മാടായി സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി ശില്പി ഉണ്ണി കാനായി വേറിട്ട ഇൻസ്റ്റലേഷൻ ശില്പമൊരുക്കി. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങളാണ് ശില്പത്തിന്റെ പ്രമേയം.
മാടായി സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായാണ് ശില്പി ഉണ്ണി കാനായി ഗാസയിലെ കുട്ടികളുടെ വേദനകളെ ഇൻസ്റ്റലേഷൻ ശില്പമായി ആവിഷ്കരിച്ചത്. കുട്ടിയുടെ കയ്യിൽ നിന്നും പ്രതീക്ഷയുടെ പട്ടം തട്ടിയെടുക്കുന്ന യുദ്ധക്കഴുകനാണ് ശില്പത്തിന്റെ പ്രമേയം. പാഴ്വസ്തുക്കളായ തുണി, തെർമോകോൾ, പേപ്പർ എന്നിവ ഉപയോഗിച്ചാണ് ഒരാഴ്ച കൊണ്ട് ഇൻസ്റ്റലേഷൻ ശില്പം പൂർത്തിയാക്കിയത്. ഈ കലോത്സവ സമയത്ത് വേറൊന്നും മനസ്സിലേക്ക് കടന്നു വന്നില്ല. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖമാണ് മനസ്സിലേക്കെത്തിയത്, ശില്പി പറയുന്നു.
ഏഷ്യയിലെ ഏറ്റവും വലിയ മാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ താഴെത്തട്ടിലുള്ള സബ് ജില്ലാ കലോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ ഈ ഒരു ശില്പം ഇവിടെ നിർമ്മിക്കാൻ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയ ഒരു വിഷയം ഗാസ യുദ്ധം തന്നെയാണ്. കുട്ടികളെ എങ്ങനെ ആ യുദ്ധം നേരിടുന്നു എന്നുള്ളതിനൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രചരണ ശില്പമാണിത്.
സുരേഷ് അമ്മാനപ്പാറ, വിനേഷ് കൊയക്കീൽ, അഭിജിത് ബാലൻ പാച്ചേനി, രതീഷ് വിറകൻ എന്നിവർ സഹായികളായി ഉണ്ടായിരുന്നു. News bureau, Payyanur.